ഇതിഹാസമായ രാമായണത്തിലെ ഒരു കഥാപാത്രമാണ് ശൂർപ്പണഖ. അവൾ ലങ്കയിലെ രാജാവായ രാവണന്റെ സഹോദരിയാണ്. ശൂർപ്പണഖ ഒരു രാക്ഷസയാണ്. കൽക്കേയ ദാനവ വംശത്തിലെ ദാനവ രാജകുമാരനായ വിദ്യുൽജിൻവയെ ശൂർപ്പണഖ രഹസ്യമായി വിവാഹം കഴിച്ചു. ശൂർപ്പണഖ ഒരു ദാനവനെ വിവാഹം കഴിച്ചതിൽ കോപാകുലനായ രാവണൻ യുദ്ധത്തിൽ വിദ്യുൽജിൻവനെ വധിച്ചു. രാവണൻ ശൂർപ്പണഖയെ കൊല്ലാനൊരുങ്ങി, എന്നാൽ ഭാര്യ മണ്ഡോദരിയും സഹോദരൻ കുംഭകർണനും ഇടപെട്ടു. മറ്റൊരു ഭർത്താവിനെ കണ്ടെത്താൻ ശൂർപ്പണഖയോട് പറയുകയും ദക്ഷിണേന്ത്യയിലെ കാടുകളിൽ അവൾ സമയം ചെലവഴിക്കുകയും ചെയ്തു. ശൂർപ്പണഖ പഞ്ചവടിവനം സന്ദർശിച്ചപ്പോൾ അവൾ രാമനിൽ ആകൃഷ്ടയായി. ശൂർപ്പണഖ സുന്ദരിയായ ഒരു സ്ത്രീയുടെ വേഷം ധരിച്ച് അവനെ വശീകരിക്കാൻ ശ്രമിച്ചു. അവളെ വിവാഹം കഴിക്കാൻ രാമനോട് ആവശ്യപ്പെട്ടു. എന്നാൽ സീതയോടുള്ള വിശ്വസ്തത കാരണം അവൻ വിസമ്മതിച്ചപ്പോൾ അവൾ അതേ ഉദ്ദേശ്യത്തോടെ ലക്ഷ്മണനെയും സമീപിച്ചു. രാമനും ലക്ഷ്മണനും നിരസിച്ചതിനെ തുടർന്ന് ശൂർപ്പണഖ കോപാകുലയായി തന്റെ രാക്ഷസരൂപം പുറത്തെടുത്ത് സീതയെ ആക്രമിച്ചു. സീതയെ സംരക്ഷിക്കാനായി ലക്ഷ്മണൻ ഇടപെട്ട് ശൂർപ്പണഖയുടെ മൂക്ക് മുറിച്ച് അവളെ വിരൂപയാക്കി.